മുണ്ടവിട്ടി ഇങ്ങനെ നടക്കുമ്പോഴേ ഈ കടൽമണ്ണിക്കൂടെ നടക്കുന്ന ഒരു എഫക്റ്റ് അടിക്കുന്നതിനു മുമ്പ് അതൊന്ന് മടക്കി ഒന്ന് ോ അതല്ലേ നമ്മൾ നേരിട്ട് വന്നത് കിട്ടിയില്ലെങ്കിൽ അയ്യോ അങ്ങനെ പറ്റുമോ അമ്മ എന്തുവാ പറഞ്ഞേക്കുന്നത് അമ്മയുടെ ഒരേ ഒരു ഓരോ ആ അമ്മോ അമ്മാവൻ നമ്മുടെ വീട്ടിൽ ഒരു ചടങ്ങ് നടക്കുമ്പോ അമ്മാവനോടോ വേണമെന്നാണ് അമ്മയുടെ ആഗ്രഹം അമ്മാവനെ കൊണ്ടുചെന്നില്ലെങ്കിൽ അമ്മ ോർത്ത് വിരിച്ചിട്ട് നാട്ടുകാരല്ലേ കിടക്കുന്നത് അങ്ങ് വിചാരിക്കണമായിരുന്നു എത്ര ആൾക്കാർ തോർത്ത് വിരിച്ച് അവിടെ എവിടെ കിടക്കുന്നു എന്റെ ഉമ്മ അങ്ങനല്ല അത് നിന്റെ അച്ഛൻ എന്റെ മുമ്പിൽ അതിനെങ്കിലും ഒന്ന് ഇറങ്ങി പാമ്പടി അയാളുടെ തുമ്മ വീടിന്റെ മൂലക്കിരിക്കും ആ വേട്ടാവളിയും കൂടുവെക്കുന്നു നോക്കി കുറ്റവും പറഞ്ഞിട്ടോ എന്നാൽ അതിന് ഇത്തിരി ചെളി കുഴച്ച് അതിനെ സഹായിക്കും അതുമില്ല അച്ഛനെ പറഞ്ഞു എന്തോ ചെടി അച്ഛനെ അല്ല എന്റെ കുടുംബക്കാരെ മൊത്തം പറയൂടി ഞാൻ

ആ പറഞ്ഞല്ലേ മാവോ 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 ഒറ്റയേറുതരും പൂച്ച പെരക്കാത്ത കയറി കിടന്ന മാവോ മാവോ അനക്കാൻ അയ്യോ പൂച്ചല്ല മാവ പൂച്ചാക്കലിന്ന രക്തമണിയെ പുറത്താവുവാക്തമണിയേ എന്തോ ഇതേതാണ് ഈ മെഴുകുപ്രതി മാ

ായിരുന്നു ഞാൻ അടുക്കള പിന്നെ പറത്ത് നിൽക്കുവായിരുന്നു അടുക്കളപ്പിന്നാൻ പറത്ത് നിക്കാൻ അമ്മാവനെന്തോ കറിവേപ്പു അല്ല അടുക്കള തുണിത്തേക്ക് എടുക്കുമായിരുന്നു അങ്ങോട്ട് എന്നിട്ട് തുണിയൊന്നും കൈ കാണാനില്ലല്ലോ അല്ല ഞാനല്ലേ എടുക്കുന്നേ അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന രമണി അഴയെന്ന് തുണി എടുക്കുവായിരുന്നില്ല അപ്പൊ രമണിക്ക് തുണി വിറക്കി കൊടുക്കുമായിരുന്നു ഞാൻ രമണിയുടെ അഴയുടെ അടുത്ത് പോലും പോകത്തില്ല അവൻ പറ്റിയെടുക്കാൻ ഈ രമണിയുടെ അഴയെന്ന് പറഞ്ഞാൽ കമ്പി വരച്ചിന്ന് കെട്ടിയേക്കാ അതേ ഇത് ചുരിദാർ കടന്ന് അനങ്ങുന്ന കണ്ടിട്ട് ഞാൻ ഞാൻ എത്തി നോക്കിയതാ രമണി ചുരിദാർ ഒറ്റ വലി അഴ വന്നെ ഒറ്റ അടി ഞാൻ അയർക്കുന്നത് ഒറ്റ വീഴ്ചയും അവിടെ തോന്നലക്കൂട്ടില് വീട്ടിൽ രണ്ടു ദിവസം നിന്നിട്ടാണ് ഞാൻ വന്നത് വായാലും ഞങ്ങൾ മാറി മാറി വിളിക്കും എടുത്തില്ലല്ലോ ഓ മാറി മാറി തന്നെ വേണ്ടി ഫോൺ ഫോൺ വിളിച്ചു പറഞ്ഞില്ലേ ഓർക്കാപ്പുറത്തില്ലേ ഞാൻ ആർക്കൊന്നും പോയത് അപ്പൊ കൊണ്ടുപോകാൻ പറ്റും അട അടിച്ച് പോയത് മൂന്ന് ദിവസം മോന്റെ വീട്ടിൽ നിക്കാൻ നിക്കാൻ പറ്റത്തില്ല എനിക്ക് ഇവിടെ കൃഷിയൊക്കെ അതെല്ലാം നശിച്ചു പോകും ഞാൻ വീട് മാറിക്കിടന്ന ഉറക്കം പരത്തില്ല അപ്പൊ വീട് മാറി പോകുമ്പോ ഉറക്കത്തെ കൂടെ കൊണ്ടുപോകണം കേന്ദ്രത്തിൽ നിന്റെ കൂട്ടത്തിൽ മലയാളികളൊക്കെ കേട്ടോ പഠിക്കാൻ ശ്രീലങ്കക്കാരും അവർ കേട്ടിന് പറയുന്നുണ്ടോ വല്ല കാര്യമുണ്ട് എത്ര നാളെന്നു പറഞ്ഞ ഒറ്റയ്ക്കുള്ള തീറ്റയും കൂടിയൊക്കെ മോനോട് പറഞ്ഞ ഒരു സഹായം നിർത്തി തരുത്തില്ലയോ മണിക്കൂട്ടിനെ അവനാന്ന് ഈ എൺപത് വയസ്സുള്ള എന്നെ നോക്കാൻ വേണ്ടി അറുപത് വയസ്സുള്ള ഒരു പെണ്ുമുള്ള ഇവിടെ കൊണ്ട് നിർത്തി ഞാനവളങ്ങ് പറഞ്ഞു വിട്ടു അച്ഛനോട് അത്ര സ്നേഹമുണ്ട് മോനാണ് അങ്ങനെ ചെയ്തത് അത്ര സ്നേഹമുള്ളവനാണെങ്കിൽ മുപ്പത് വയസ്സുള്ള രണ്ടത്തിനെ കൊണ്ടു പക്ഷേ എമ്പത് വയസ്സായിട്ട് അമ്മാണി ഒരു ചുളി പോലും ഇല്ല ആര് പറഞ്ഞ് ചുളിവില്ലെന്ന് ഏഹ് ഇതൊക്കെ വലിയ ട്രിക്ക് അല്ലേ ട്രിക്ക് ഞാൻ ഈ നെറ്റിയിലെ തൊലി പിടിച്ച് വലിച്ചു നണ്ടാറി വലിയ കെറ്റി തേക്കുവാറങ്ങാളം പൊട്ടിപ്പോയാ പിന്നെ നിങ്ങൾ എന്നെ കാണണം പൊട്ടിപ്പീടെ ഞാൻ മടങ്ങി എടുക്കാൻ പോയി ഏ ഇരിക്കാൻ എവിടെ ഇരിക്കും ഇനി ഈ സൈഡിൽ ഇരിക്കുന്നു നിങ്ങൾ എന്നോട് ഇതിലെ മടങ്ങാനിരിക്കട സ്ഥലത്ത് ബ്രഹ്മാവിന്റെ സിംഹാസനമല്ല എന്റെ കസാര ഞങ്ങളെ അല്ലൊരു കാര്യം ചെയ്യുന്ന ചേട്ടാ അങ്ങോട്ട് പറഞ്ഞ നീ അങ് പറ ചേട്ടൻ പറയാം ഞാൻ പറയാം ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ എന്തിനാന്ന് അറിയാമോ എന്നെ ഞരിച്ചു കൊല്ലാനോ അതെ ഞങ്ങള് അടിപൊളി ഒരു വീട് വെച്ചു അപ്പൊ ഇരുപത്തി അഞ്ചാം തീയതിയാണ് പാലുകീച്ച് അമ്മാവ് വന്ന് കൂച്ചണം വെച്ചാൽ അതായത് ഇരുപത്തി അഞ്ചാം തീയതി ഞങ്ങളുടെ പാലുകാച്ച അമ്മാമ്മ വന്ന് സഹകരിക്കണം എന്നാ ചേട്ടൻ പറഞ്ഞത് അതാണ് പറഞ്ഞത് ചെറിയ വീടാദിക്കും ഒരു നിണ്ണയൊക്കെയാണല്ലേ ചെറുതൊന്നുമില്ല അമ്മ ചെറുതൊന്നുമില്ല രണ്ടു മുറിയും കാണും ഒരു ചാർത്തം കാണും രണ്ടു മുറിയോ അമ്മാവ് വന്ന് നോക്ക് എട്ട് മുറിയും രണ്ട് ഹോളും എട്ട് മുറിയാവുമ്പോ പതിനാറ് ഹോള് വേണം അല്ലെ കാറ്റ് കറത്തില്ലല്ലോ പറഞ്ഞത് ആൾക്കാർ വരുമ്പഴേ രണ്ട് ഹാള് അത് മാത്രമോ നല്ല ഒന്നാന്തരം രണ്ടു അടുക്കളയാണ്ടാക്കി ഇട്ടേക്കുന്നത് എത്ര അടുക്കള ഉണ്ടാകും എന്താ നീ വെക്കുന്നേക്കാ വായിക്കാത്ത വെച്ചത് തിള്ളാമോ അത് എന്തൊരു വർത്തമാനം അമ്മാവൻ പറഞ്ഞത് അമ്മാവൻ വീട്ടിൽ വന്ന് നിക്കുമ്പോൾ ഞാൻ മരച്ചീനി എന്ത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട് ഈ മരച്ചീനി കൊണ്ട് വെറൈറ്റി ഉണ്ടാക്കി തന്നട്ടെ ഞാൻ ഒരു മാസം വയറുവേറെ എടുത്ത് വീട്ടിൽ ഇരിക്കുവായിരുന്നു ആശുപത്രി സ്കാൻ ചെയ്ത് നോക്കിയപ്പോ മരച്ചീനി കിളിച്ച് വരുന്നു വേവാത്ത സാധനം

ഇത് ഞാൻ കേൾക്കണോടാ ഇത് ഞാൻ കേക്കണം ഞാനില്ല കുഞ്ഞായി വർത്താനം പറഞ്ഞത് കേട്ടോ കേൾക്കണം കേക്കണം കേക്കണം അപ്പൊ എന്തായാലും അമ്മാവൻ ഒരു രണ്ടു ദിവസം മുമ്പ് വരണം പാലുകാച്ചിനൊക്കെ സഹകരിക്കണം ഒരാഴ്ച ഞങ്ങളുടെ കൂടെ അവിടെ താമസിക്കണം ഇതൊക്കെ നിന്നോടൊക്കെ നേരത്തെ പറഞ്ഞു എനിക്ക് വരാൻ പറ്റത്തില്ല ഇവിടെ കൃഷിയൊക്കെ ഉണ്ട് ഞാൻ പാല് തളിച്ച് തൂ അതി അവിടെ അല്ല അമ്മ പറഞ്ഞിരിക്കുന്നത് അമ്മ കൊണ്ട് ചെല്ലണം അല്ല അമ്മയ്ക്ക് വിഷമമാവും അവളോട് പറയാലോ ഞാൻ വരാൻ പറ്റത്തില്ല ഇവിടെ കൃഷിയും കാര്യങ്ങളുണ്ട് നീക്ക പോന്നെ പോയി വിടുന്നു ചുമ ശല്ല്പ്പെടുത്തന്നെ എല്ലാ ഉണ്ടായിരുന്നു എല്ലാരും ഉണ്ടായിരുന്നു അമ്മയും എന്തോ സമ്മാനം പറഞ്ഞു ആ സുഹരാണ്ടി ഓ അയ്യോ പത്തനംതിട്ട ഇറങ്ങിയോ ഒരു കാര്യം ചെയ്യാം മൈലപ്പുറ വെച്ചു കയറാ മൈലപ്പുറം ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഓട്ടോ കാർഡ് പറഞ്ഞാൽ മതി പുരുഷന്റെ വീട്ടിൽ വിടാം അമ്മ കേട്ടോ എന്തായാലും ആദ്യം വരുമോന്ന് ഞാൻ വിചാരിച്ചില്ലേ ഓക്കേ ഓക്കേ ഞാൻ ഇവിടെ അമ്മാനെ വിളിക്കാൻ വന്ന ഓക്കെ ഓക്കെ ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങളുടെ തൊട്ടടുത്ത് താമസിച്ചുണ്ടെന്ന് സുഭദ്രന്റിയെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ലേ ഹൈദരാബാദിന്റെ കൊച്ചിലെ അവിടുന്ന് വന്നില്ലേ എന്തായാലും കുറഞ്ഞത് ഒരു മാസം നമ്മുടെ വീട്ടിൽ നമ്മൾ നിർത്തണം ഒരു മാസം അല്ല രണ്ടു മാസം അല്ല കുറച്ചു നാൾ കഴിഞ്ഞേ ഞാൻ ഞാനവരെ വിടത്തുള്ളൂ ഒരു വീട് പോലെ ഞങ്ങൾ സഹകരിച്ചല്ലേ ഞാൻ ചുമ്മാ വിളിക്കുന്ന ഓർത്തില്ലേ പിടിച്ചില്ല സുഭദ്രേൻ്റെ വരുന്ന കാര്യം പറഞ്ഞൊന്നും പിടിച്ചില്ല കേട്ടോ വിളങ്ങാൻ പോയി നമുക്ക് ഈ പോവാൻ അമ്മാവൻ ഇല്ലാത്ത വിളിച്ചിട്ട് വരാത്തതിന് എന്തോ പറ്റും എന്തോ ചെയ്യാൻ പറ്റും അമ്മാവൻ അലമ്പനാ കണ്ണി ചോരയില്ലാത്തവനാ പോ നമുക്ക് സമ്മാനം തന്നിടാൻ വാഷിംഗ് മെഷീൻ കൊണ്ട് വരുന്നു പുതിയ തന്നു കേട്ടോ അതൊക്കെ ശരിയാ പക്ഷെ വാഷിംഗ് മെഷീൻ തന്നെ ഷർട്ട് എടുത്തിട്ടേക്കുന്നത് ഇടി നമ്മൾ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലേക്ക് ഇടുമ്പോ ഷർട്ടില്ല നാടക്കേടേനാ ഓ ശരി രണ്ടുപേരും എന്തോന ഇതിന്റെ വല്ല കാര്യമുണ്ടോ ഇത്രയും നിർബന്ധം അല്ല ഓവൻ തന്നാ ഈ വാഷിംഗ് വാഷിംഗ് മെഷീന്റെ വല്ല കാര്യമുണ്ടോ ഇത് പിന്നെ എന്റെ ഒരു മാസത്തെ തുണി വാഷിംഗ് ചെയ്യാൻ ഇട്ടേക്കുവാട്ട് പോവുകയും അപ്പൊ ഇവിടെ ഉള്ള കൃഷിയൊക്കെയാ കൃഷിയൊക്കെ മനസ്സിലായില്ലയോ ഹൈദരാബാദ് ആന്റി ക്ലൈമാക്സ് കത്തി അച്ചക്ക് കത്തിക്കും പോലുള്ളൂ